ബഹ്റിനിലെ ഒരു ഏവിയേഷൻ അക്കാദമിയിൽ നിന്ന് 54,000-ത്തിലധികം ദിനാർ മോഷ്ടിച്ച ജീവനക്കാരൻ ഇപ്പോൾ ഹൈ ക്രിമിനൽ കോർട്ടിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 2021 ജനുവരി മുതൽ 2022 ഏപ്രിൽ മാസം വരെ ഏകദേശം 1.5 വർഷത്തോളം ഈ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയായിരുന്നു ഈ bahrain പൗരൻ. 31 വയസ്സേ ഉള്ളൂ. അങ്ങനെ അവിടെ ട്രെയിനീസായി വരുന്ന കുട്ടികളിൽ നിന്ന് പണം വാങ്ങുകയും അത് അക്കാഡമിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കാതെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുകയും ഇങ്ങനെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയുമായിരുന്നു. അങ്ങനെ നടന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതി കുറ്റസമ്മതം നടത്തി ഇപ്പോൾ ഹൈ ക്രിമിനൽ കോർട്ടിലാണ് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. ബഹ്റിനിൽ താമസിക്കുന്ന ആളുകൾ തൊഴിൽ താമസ നിയമങ്ങൾ പാലിക്കണമെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ നിയമലംഘനങ്ങൾ നടത്തുന്ന ഒട്ടനവധി ആളുകൾക്കെതിരെ ഇപ്പോൾ ശിക്ഷാ നടപടികൾ തുടരുകയാണ്. LMRAയും NPRAയും വാണിജ്യ വ്യവസായ മന്ത്രാലയവും ഒക്കെ സംയുക്തമായി ഈ കഴിഞ്ഞ ഒരാഴ്ച, കൃത്യമായി പറഞ്ഞാൽ ജൂൺ 30-ാം തീയതി മുതൽ ജൂലൈ 6-ാം തീയതി വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ 50 പേരെ നിയമലംഘകരായി പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിയിരുന്ന 118 പേരെ നാട് കടത്തുകയും ചെയ്തു. ഇനിയും ഇത്തരം പരിശോധനകൾ രാജ്യത്ത് തുടരുമെന്ന് തന്നെയാണ് അറിയുന്നത്. തൊഴിൽ താമസ നിയമലംഘകർക്കെതിരെ കർശനമായ നിയമ നടപടി, ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലുള്ള നാട് കടത്തൽ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികളായിരിക്കും അവരെ കാത്തിരിക്കുന്നത്. കൃത്യമായ പെർമിറ്റും ലൈസൻസും ഒക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ ടാക്സി സർവീസ് നടത്താൻ പാടുള്ളൂ എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രദേശത്ത് എയർപോർട്ടിൽ നിന്ന് ആളുകളെ അനധികൃതമായി ടാക്സി സർവീസിലൂടെ എത്തിച്ചിരുന്ന രണ്ടുപേരെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ഏഷ്യക്കാരാണ്. ഇവർക്ക് ടാക്സി സർവീസ് നടത്താനുള്ള പെർമിറ്റോ മറ്റ് ഔദ്യോഗികമായ രേഖകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇവർക്കെതിരെയും ഇപ്പോൾ നിയമ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. രാജ്യത്ത് ചൂട് വർദ്ധിക്കുന്ന ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉച്ചവിശ്രമ നിയമം ഇവിടെ നടപ്പിലാക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. തൊഴിലാളികൾക്ക് പകൽ സമയത്ത് പുറത്ത് ജോലി ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്ന ഈ നിയമം ഒരുപാട് ആളുകൾക്ക് വലിയ ആശ്വാസമാണ്, പ്രത്യേകിച്ച് പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക്. എന്നാൽ ഈ ഒരു സംവിധാനം 2-3 മാസം കൂടി ചൂട് പൂർണ്ണമായും കുറയുന്നത് വരെ എക്സ്റ്റെൻഡ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം അറിയിച്ചിരിക്കുകയാണ് migrant workers protection society MWPS. അവർ പറയുന്നത് തൊഴിലാളികളുടെ ഒരു കാര്യക്ഷമതയും അവരുടെ ആരോഗ്യവും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തീർച്ചയായും ഇത് പരിഗണിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് അതോറിറ്റീസിന്റെ മുൻപാകെ വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി എക്സ്റ്റെൻഡ് the shade എന്ന പേരിലൊരു ക്യാമ്പയിനും MWPS നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൽ മെമ്പേഴ്സാണ്. വളരെ കാലം തൊട്ട് തുടങ്ങിയ ഒരു സംഘടനയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന് ബഹ്റിനിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു സംഘടനയാണ്. അപ്പോൾ അവരുടെ ഈ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ കുറച്ചു നാൾ കൂടി നീട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. bahrainvartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.